എല്ലാവർക്കും Jerix Media സ്വാഗതം. നാളെ മെയ് പതിനാറ് വെള്ളിയാഴ്ച പ്രധാനപ്പെട്ട മൂന്ന് അറിയിപ്പുകൾ നമുക്ക് നോക്കാം. ആദ്യത്തെ അറിയിപ്പ്, സ്കൂൾ തുറക്കുന്ന വിഷമത്തിലിരിക്കുന്ന കുട്ടികൾക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ വക സന്തോഷ വാർത്ത. ജൂൺ രണ്ടിനാണ് സംസ്ഥാനത്ത് സ്കൂളുകൾ തുറക്കുന്നത്. സ്കൂൾ തുറന്ന ശേഷമുള്ള രണ്ടാഴ്ച പാഠപുസ്തകം തുറക്കേണ്ട എന്നാണ് തീരുമാനം. അതിനു പകരം കുട്ടികൾ ഇന്നത്തെ കാലത്ത് നേരിടുന്ന പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള പാഠങ്ങളായിരിക്കും പകർന്നു നൽകുക. ആദ്യത്തെ രണ്ടാഴ്ച ഇങ്ങനെ ബോധവൽക്കരണ പരിപാടികളുമായി പോകാനാണ് സർക്കാരിൻ്റെ തീരുമാനം. ലഹരി ഉപയോഗം, ലൈസൻസ് ലഭിക്കുന്നതിന് മുമ്പുള്ള വാഹന ഉപയോഗം, അക്രമവാസന തടയൽ, അമിതമായ മൊബൈൽ ഫോൺ ഉപയോഗം, ആരോഗ്യകരമല്ലാത്ത സോഷ്യൽ മീഡിയയിലെ പ്രവണതകൾ തുടങ്ങിയ വിഷയങ്ങളിൽ ബോധവൽക്കരണം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആരോഗ്യ സംരക്ഷണം, പരിസര ശുചിത്വം, വ്യക്തി ശുചിത്വം, പൊതുമുതൽ നശിപ്പിക്കാനുള്ള പ്രവണതയ്ക്ക് തടയിടൽ, അമിതമായ ദേഷ്യവും അക്രമവാസനയും തടയിടൽ, നിയമബോധവൽക്കരണം എന്നിങ്ങനെ നിരവധി കാര്യങ്ങളിൽ കുട്ടികൾക്ക് അറിവ് പകർന്നു നൽകിക്കൊടുക്കാനാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാല ബസ് സമരത്തിലേക്ക്. ദീർഘദൂര ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളുടെ പെർമിറ്റുകൾ യഥാസമയം പുതുക്കി നൽകണമെന്നും വിദ്യാർത്ഥികളുടെ ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് അനിശ്ചിതകാല സമരം നടത്തുന്നതെന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിസ്സാര കാരണങ്ങൾ പറഞ്ഞ് ഭീമമായ തുക പിഴ ചുമത്തുന്ന ഗതാഗത വകുപ്പിന്റെയും പോലീസിന്റെയും നടപടി അവസാനിപ്പിക്കണമെന്നും ബസ് ഉടമകൾ ആവശ്യപ്പെടുന്നു. K S R T C തൊഴിലാളി യൂണിയന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി ഗതാഗത വകുപ്പിൽ നിന്ന് ബസ്സുകളുടെ പെർമിറ്റുകൾ പുതുക്കി ലഭിക്കുന്നില്ല. പതിനാല് വർഷം മുമ്പ് നിശ്ചയിച്ച ടിക്കറ്റ് നിരക്കാണ് വിദ്യാർത്ഥികളിൽ നിന്ന് ഇപ്പോഴും ഈടാക്കുന്നത്. ആയതിനാൽ വിദ്യാർത്ഥികളുടെ മിനിമം ടിക്കറ്റ് നിരക്ക് അഞ്ച് രൂപയാകുകയും വേണം. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് പൊതുഗതാഗതത്തെ തകർക്കുന്ന നടപടികളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതിനാലാണ് സർവീസ് നിർത്തിവെച്ചുകൊണ്ടുള്ള സമരത്തിന് ഫെഡറേഷൻ നിർബന്ധിതരായത്. മൂന്നോ നാലോ ദിവസങ്ങൾക്കുള്ളിൽ മറ്റു ബസ്സുടമ സംഘടനകളെയും തൊഴിലാളി സംഘടനകളുമായി കൂടിയാലോചന നടത്തി സമരത്തിന്റെ രീതിയും തീയതിയും പ്രഖ്യാപിക്കുന്നതായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അടുത്ത അറിയിപ്പ്, മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മൂന്ന് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യുന്നതിനായി നാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ് രൂപ അധിക തുകയായി അനുവദിച്ച് ഉത്തരവായി ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചിരിക്കുകയാണ്. സർക്കാർ ധനസഹായം ഉപയോഗിച്ച് പെൻഷൻ വിതരണം ചെയ്യുന്ന മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ എട്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ഗുണഭോക്താക്കൾക്കാണ് ഈ തുക ലഭിക്കുക. ഇതോടൊപ്പം തന്നെ മെയ് മാസത്തെ പെൻഷൻ തുകയുടെ വിതരണവും അടുത്ത ആഴ്ചയോടെ ഉണ്ടാകുമെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. മെയ് പകുതിയോടെ തന്നെ വിതരണം ആരംഭിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചിരുന്നു. അതിനാൽ അടുത്ത ചൊവ്വാഴ്ച ഒരു കടമെടുപ്പ് ഉണ്ടാകും. അതിനുശേഷം ബുധനാഴ്ചയോ അല്ലെങ്കിൽ വ്യാഴാഴ്ചയോ ഒക്കെയായി മെയ് മാസത്തെ ആയിരത്തി അറുന്നൂറും കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവായ ആയിരത്തി അറുന്നൂറും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്.